പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്ര തവണ കേരളത്തിൽ വരുന്നോ അത്രയും കേരളത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം വർദ്ധിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. മോദിയുടെ ഓരോ വാഗ്ദാനങ്ങളും നുണകളായിരുന്നു. മോദിയുടെ ഭരണം ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ളതാണ്. ഇന്ത്യയിൽ വർഗീയത ആളിക്കത്തിക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും ഒരിക്കൽ കൂടി മോദി അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും പരിപൂർണമായി ഇല്ലാതാകുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
നരേന്ദ്രമോദി പറയുന്നത് കേരളത്തിൽ ഞാൻ രണ്ടക്കം സീറ്റുകൾ നേടുമെന്നാണ്. ജൂൺ അഞ്ചാം തീയതി വോട്ടെണ്ണുമ്പോൾ ഒരു കാര്യം മോഡിക്ക് മനസ്സിലാകും, കേരള ജനത ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നരേന്ദ്രമോദിയുടെ നയങ്ങളെ എതിർക്കുമെന്നും പരാജയപ്പെടുത്തുമെന്നും ബോധ്യപ്പെടുത്താൻ പോവുകയാണ്. മോഡി എത്ര തവണ കേരളത്തിൽ വരുന്നോ അത്രയും യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം വർദ്ധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എൻ്റെ ആഗ്രഹം മോഡി കൂടുതൽ തവണ കേരളത്തിൽ വരണമെന്ന് തന്നെയാണ്.